ആർത്തവം ഒരു വൈകല്യമല്ലാത്തതിനാൽ ശമ്പളത്തോടുകൂടി അവധി അനുവദിക്കേണ്ടതില്ലെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി smriti irani പാർലമെന്റിൽ പറഞ്ഞത്. ആർത്തവം ഒരു സ്ത്രീയുടെ ജീവിതയാത്രയിലെ സ്വാഭാവികമായ പ്രക്രിയ മാത്രമാണെന്നും ആർത്തവാവധി നൽകുന്നത് തൊഴിൽ മേഖലയിൽ സ്ത്രീകളോടുള്ള വിവേചനത്തിന് വഴിവെക്കുമെന്നുമാണ് കേന്ദ്രമന്ത്രിയുടെ പക്ഷം. എന്നാൽ ഇതാണോ യാഥാർത്ഥ്യം? ആർത്തവാവധി സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്തതാണോ? ആർത്തവാവധി നടപ്പിലാക്കുന്നത് സ്ത്രീകളോടുള്ള വിവേചനമായി മാറുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവർട്ടീൻ നടത്തിയ മെൻസ്ട്രൽ ഹൈജീൻ സർവേ പ്രകാരം എഴുപത്തിമൂന്ന് ശതമാനം സ്ത്രീകളും അവർ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ആർത്തവ ദിനങ്ങളിൽ അവധി ആഗ്രഹിക്കുന്നവരാണ്. എൺപത്തിയാറ് ദശാംശം ആറ് ശതമാനം സ്ത്രീകളും തങ്ങളുടെ തൊഴിലിടം ആർത്തവ സൗഹൃദമല്ലാത്തതിനാലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ഒന്ന് വിശ്രമിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആർത്തവ ദിവസം ആഗ്രഹിക്കാത്ത സ്ത്രീകൾ വിരളമായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ദിവസങ്ങളിൽ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവർ കുറവായിരിക്കും. യാഥാർത്ഥ്യം ഇതായിരിക്കെ ആർത്തവാവധി ആവശ്യമില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുകയാണ്. ആർത്തവാവധി ഒരിക്കൽ കൂടി ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. ഇന്ത്യയിൽ ആർത്തവാവധി സംബന്ധിച്ച് പ്രത്യേക നിയമം നിലവിലില്ല. ഓരോ സ്ഥാപനങ്ങൾക്കും അവരുടെ നയം സ്വയം തീരുമാനിക്കാമെന്നതാണ് വ്യവസ്ഥ. നിലവിൽ സ്വിഗ്ഗി, ബൈജൂസ്, സൊമാറ്റോ തുടങ്ങിയ കമ്പനികൾ വനിതാ ജീവനക്കാർക്ക് ആർത്തവാവധി അനുവദിക്കുന്നുണ്ട്. രാജ്യത്ത് ആർത്തവാവധി അനുവദിച്ച ആദ്യ ക്യാമ്പസ് കേരളത്തിലാണ്. കുസാറ്റിലും കേരള സാങ്കേതിക സർവകലാശാലയിലുമാണ് വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി ആർത്തവാവധി അനുവദിക്കുന്നത്. പിന്നീട് അത് എല്ലാ സർവകലാശാലകളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ആർത്തവാവധി സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും നടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആർത്തവാവധി നിയമമാക്കിയ രാജ്യങ്ങളുണ്ട്. യൂറോപ്യൻ രാജ്യമായ സ്പെയിനിൽ സ്ത്രീകൾക്ക് ആർത്തവാവധി അനുവദിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലായിരുന്നു. നിയമമനുസരിച്ച് ആർത്തവ സമയത്ത് ബുദ്ധിമുട്ടുന്ന വനിതാ ജീവനക്കാർക്ക് പ്രതിവർഷം നാല് ദിവസം വരെ ശമ്പളത്തോടു കൂടിയ അവധിയെടുക്കാം. രണ്ടായിരത്തി മൂന്നിലാണ് ഇന്തോനേഷ്യ നിയമം പാസാക്കുന്നത്. സ്ത്രീകൾക്ക് മുൻകൂർ അറിയിപ്പില്ലാതെ മാസത്തിൽ രണ്ട് ദിവസം ശമ്പളത്തോടെയുള്ള ആർത്തവാവധിക്ക് അവകാശം നൽകിക്കൊണ്ടാണ് നിയമം. എന്നാൽ പ്രായോഗിക തലത്തിൽ വരുമ്പോൾ കമ്പനികൾ അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ചാണ് അവധി നൽകുന്നതെന്നതാണ് രീതി. ജപ്പാനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട നിയമമനുസരിച്ച് സ്ത്രീകൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് ആവശ്യമുള്ളിടത്തോളം ആർത്തവാവധി കമ്പനികൾ നൽകണമെന്നാണ്. എന്നാൽ ശമ്പളം നൽകേണ്ടതില്ല. ദക്ഷിണ കൊറിയയിലെ നിയമപ്രകാരം സ്ത്രീകൾക്ക് പ്രതിമാസം ഒരു ദിവസത്തെ ശമ്പളമില്ലാത്ത ആർത്തവാവധിക്ക് അർഹതയുണ്ട്. ഇത് നൽകാത്ത തൊഴിലുടമകൾക്ക് അഞ്ച് മില്യൺ വരെ പിഴയാണ് നിയമം അനുശാസിക്കുന്നത്. ഇതിനു പുറമെ തായ്വാനിലും വിയറ്റ്നാമിലും ആർത്തവാവധി അനുവദിക്കുന്നുണ്ട്. തായ്വാനിലെ നിയമം സ്ത്രീകൾക്ക് പ്രതിവർഷം മൂന്ന് ദിവസത്തെ ആർത്തവാവധി നൽകുന്നതാണ്. ഒരു മാസത്തിൽ ഒരു ദിവസം മാത്രമേ ആർത്തവാവധി എടുക്കാൻ കഴിയൂ. ഇത്തരത്തിൽ അവധി എടുക്കുന്നവർക്ക് ഒരു ദിവസം ശമ്പളത്തിന്റെ അൻപത് ശതമാനം മാത്രമേ ലഭിക്കൂ എന്നതാണ് നിയമത്തിൽ പറയുന്നത്. വിയറ്റ്നാമിൽ സ്ത്രീകൾക്ക് എല്ലാ മാസവും മൂന്ന് ദിവസം ആർത്തവാവധി ലഭ്യമാണ്. സ്ത്രീകൾ അവധി എടുക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ തൊഴിലുടമകൾ അവർക്ക് കൂടുതൽ പണം നൽകണമെന്നാണ് നിയമം.
രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ത്രീകൾക്ക് ഒരു ദിവസത്തെ ആർത്തവാവധി നൽകുന്ന നിയമം സാംബിയയും പാസാക്കിയിരുന്നു. ഇന്ത്യയിൽ പല ഘട്ടങ്ങളിലും ആർത്തവാവധി ചർച്ചയായെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ നിലപാട് മന്ത്രിയുടെ മറുപടിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ആർത്തവം ഒരു വൈകല്യമല്ലാത്തതിനാൽ ശമ്പളത്തോടുകൂടി അവധി അനുവദിക്കേണ്ടതില്ലെന്നും ആർത്തവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മരുന്നിനാൽ മാറ്റാൻ കഴിയുമെന്നതുമാണ് ഒരു വനിതാ മന്ത്രി പറയുന്നത്. അതിലെ അവ്യക്തത കുറവുകൊണ്ടാകില്ലെന്നത് ഉറപ്പാണ്. തൊട്ടുപിന്നാലെ ബി ആർ എസ് നേതാവ് കെ കവിത അഭിപ്രായപ്പെട്ടതുപോലെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഇത്തരം അജ്ഞതയ്ക്ക് സാക്ഷിയാകേണ്ടി വരുന്നത് ഞെട്ടലും നിരാശയും ഉളവാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.